പലവിധ ആഘോഷങ്ങളും നമ്മുടെ രാജ്യത്ത് അരങ്ങേറാറുണ്ട്. എന്നാൽ അതൊക്കെ ഓരോ മതവിഭാഗങ്ങളുടെയും ജനവിഭാഗങ്ങളുടെയും സ്വന്തമായ ആഘോഷങ്ങളാണെങ്കിൽ നാം ഇന്ന് ആഘോഷിക്കുന്നത് എല്ലാവരും കൂടി ആഘോഷിക്കേണ്ട ഒന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷം. കാരണം നമുക്കറിയാം, നമ്മുടെ രാജ്യം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെക്കാളും സഹിഷ്ണുതയുടെയും അതുപോലെ സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും സർവ്വഗുണങ്ങളുടെയും സമ്പന്നമായ ഭൂമിയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. എന്തുകൊണ്ടെന്നാൽ മറ്റുള്ള രാജ്യങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന രാഷ്ട്രങ്ങളായിരിക്കും. എന്നാൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രത്യേകത, ഇതൊരു സെക്യുലർ സ്റ്റേറ്റ് ആണ്, ഇതൊരു മതേതര രാജ്യമാണ്. ഈ രാജ്യത്ത് ഹൈന്ദവരുണ്ട്, മുസ്ലിമുണ്ട്, ക്രൈസ്തവരുണ്ട്, പാഴ്സിക്കാരുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ജൈനന്മാരുണ്ട്, സിഖ് മതക്കാരുണ്ട്. അങ്ങനെ നമുക്കറിയാവുന്നതും അറിയാത്തതുമായ ഒരുപാട് മതവിഭാഗങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഈ ഒരു മനുഷ്യൻ തന്റെ സ്വന്തം സമുദായത്തിൽപ്പെട്ട അതല്ലെങ്കിൽ മതത്തിൽപ്പെട്ട ഒരാളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. എല്ലാവർക്കും അവരവരുടെ മതത്തിലുള്ള ആളുകളെ സ്നേഹിക്കാനാണ് കൂടുതൽ ഇഷ്ടം, അവരുമായി സഹകരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. എന്നാൽ വിവിധ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന, വിവിധ സംസ്കാരങ്ങൾ പുണരുന്ന, വിവിധ ജീവിത രീതികൾ സ്വീകരിക്കുന്ന, വിവിധ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന, എല്ലാം കൊണ്ടും വ്യത്യസ്തമായ മറ്റൊരാളെ സ്നേഹിക്കാൻ ഒരു മനുഷ്യന് കഴിയുന്നുവെങ്കിൽ വളരെയധികം മാനസികമായ വിശാലത, ഹൃദയ വിശാലതയുള്ളവർക്ക് മാത്രമേ അങ്ങനെ ഒരു സ്നേഹം കാണിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ മഹത്വത്തെ എടുത്തു കാണിക്കുന്നത്. മുസ്ലിം സഹോദരങ്ങളെ മാത്രമല്ല, അതല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങളെ മാത്രമല്ല, അതല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരങ്ങളെ മാത്രമല്ല, ഏതൊക്കെയോ ജീവിത രീതികൾ സ്വീകരിക്കുന്ന, വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യരെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അവരുമായി സഹകരിക്കുന്നു, നമ്മൾ അവരുമായി സഹവർത്തിത്വത്തിൽ ഏർപ്പെടുന്നു, നമ്മൾ അവരുമായി സ്നേഹത്തിൽ കഴിഞ്ഞുകൂടുന്നു. അതിന്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് ഇന്ന് ഇന്ത്യ രാജ്യം മൊത്തത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് കഴിഞ്ഞുപോയ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ സഹോദരിയുമായി ബന്ധപ്പെട്ട വിഷയം. ഒരു മുസ്ലിം പണ്ഡിതൻ ഒരു ക്രൈസ്തവ സഹോദരിക്ക് വേണ്ടി കരുണയുടെ കവാടങ്ങൾ തുറന്നിടുമ്പോൾ, തൂക്കുകയറിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ, ആ ഒരു സംഭവം തന്നെ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മഹത്വം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഉയർത്തി കാണിക്കുകയാണ്. ഇങ്ങനെ ലോകത്ത് മുഴുവനും ഈ രാജ്യത്തിന്റെ എല്ലാവിധ ഔന്നത്യവും ഉയർത്തി കാണിക്കപ്പെടുന്നത് ഇതിന്റെ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മഹിതമായ ദർശനമാണ്. അത് തന്നെയാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രശില്പികൾ സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും അഭിലഷിച്ചതും. അതല്ലേ 1947 ഓഗസ്റ്റ് 15-ന്റെ, ഓഗസ്റ്റ് 14-ന്റെ അർദ്ധരാത്രിയിൽ ഈ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് പിറന്നു വീഴുമ്പോൾ ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അവിടുന്ന് ആ സുന്ദരമായ പ്രഭാഷണം ഈ രാജ്യം മുഴുവനും കാതു കൂർപ്പിച്ചിരുന്ന് കേൾക്കുമ്പോൾ ആ പ്രഭാഷണത്തിന്റെ അവസാനമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, "The great ambition of the greatest man of India." ഈ രാജ്യത്തിന്റെ ഏറ്റവും മഹത്തായ ഒരു വ്യക്തിത്വമുണ്ട്. ഈ രാജ്യത്തിന് വേണ്ടി സർവവും സമർപ്പിച്ച് ബ്രിട്ടീഷുകാരന്റെ തീ തുപ്പുന്ന ടാങ്കറുകൾക്ക് മുന്നിൽ വിറുമാറ് കാണിച്ച് വൈവിധ്യങ്ങളായ സമരമുറകളിലൂടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന്റെ ആ സുന്ദരമായ തീരത്തേക്ക് അടുപ്പിച്ചു കൊണ്ടുവന്ന ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവെന്നറിയപ്പെടുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ആ ഗാന്ധിജിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, to wipe every tears from every eyes. എല്ലാവരുടെയും കണ്ണുകളിൽ നിന്ന് എല്ലാ കണ്ണുനീരുകളും ഒപ്പണമെന്ന, തുടച്ചു നീക്കണമെന്ന മഹത്തായ ഒരു ആഗ്രഹമായിരുന്നു ഈ രാജ്യത്തിന്റെ രാഷ്ട്രശില്പികൾക്കുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ, ആ പ്രഭാഷണം നടത്തി വേദിയിൽ നിന്ന് താഴേക്കിറങ്ങുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരി വന്ന് വാരി പുണർന്നുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും മനോഹരമായ ഒരു പ്രഭാഷണം നടത്താൻ കഴിഞ്ഞത്? നിങ്ങൾക്ക് ഇത്രയും നല്ല വാക്കുകൾ എവിടെ നിന്നാണ് കിട്ടിയത്? ഇത് ചോദിക്കുമ്പോൾ ആ പ്രഭാഷകന് പറയാനുള്ളത്, ഞാൻ എവിടെ നിന്നോ വാക്കുകൾ വന്ന് ഇത്രയും നല്ല സുന്ദരമായ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും എന്റെ ഉള്ളിൽ വലിയ ഒരു വ്യാകുലതയുണ്ടായിരുന്നു, എന്റെ ഹൃദയം വിലപിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ ലാഹോർ എന്ന് പറയുന്ന പട്ടണം കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൽപ്പെട്ടിരുന്ന ലാഹോർ ഇന്ന് പാകിസ്ഥാനിന്റെ പട്ടണമായി മാറിക്കഴിഞ്ഞു. ആ പാകിസ്ഥാനിലുള്ള ലാഹോർ കത്തിയെരിയുന്നത് കൊണ്ട് എന്റെ മനസ്സ് ഉഴറുകയാണെന്ന് പറഞ്ഞ ഒരു രാഷ്ട്രശില്പി, ഒരു നായകൻ, അതായിരുന്നു ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞു പോയത്. അതുപോലെ ഡോക്ടർ അംബേദ്കറിന്റെ നായകത്വത്തിൽ ഫോം ചെയ്ത ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതിന്റെ ഭരണഘടന, അതിന്റെ പ്രയാമ്പിളിൽ തുടക്കത്തിൽ തന്നെ പറയുന്നത് എന്താണ്? "We the people of India", നമ്മൾ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ എന്നാണ്. ഇവിടെ എല്ലാ വർണ്ണവൈജാത്യങ്ങളുടെയും മതകീയമായ വിഭാഗീയതകളുടെയും എല്ലാവിധ സാംസ്കാരികമായ ഭിന്നതകളുടെയും വേലിക്കെട്ടുകളെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രയാമ്പിൾ തന്നെ ആരംഭിക്കുന്നത് എങ്കിൽ, അതുപോലെ നമ്മുടെ ദേശഭക്തി ഗാനം അല്ലാമ ഇക്ബാൽ രചിക്കുമ്പോൾ എന്താണ് പറയുന്നത്? സാരേ ജഹാൻ സേ ഹിന്ദുസ്ഥാൻ ഹമാര. ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളെക്കാളും ഏറ്റവും മനോഹരമായ നാട് നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. എന്റെ എന്റെ ഇന്ത്യ എന്നല്ല പറഞ്ഞത്, നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. ആ രൂപത്തിൽ നമ്മുടെ എല്ലാ നേതാക്കന്മാരും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വമെന്ന ആ മഹത്തായ ആ ദർശനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ ഒരു വിശാലമായ ഹൃദയത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോഴേ ഈ മഹത്തായ ഇന്ത്യ രാജ്യം നമ്മുടെ രാഷ്ട്രശില്പികൾ സ്വപ്നം കണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ അവിടുന്ന് പറയുന്നു, ഹം ബുൽബുലേ ഹൈ ഇസ്കി ഹേ ഗുലിസ്ഥാൻ ഹമാര. ഇത് നമ്മുടെ ഉദ്യാനമാണ്, ഇത് നമ്മുടെ പൂന്തോട്ടമാണ്. ഈ പൂന്തോട്ടത്തിൽ വ്യത്യസ്തമായ വർണ്ണങ്ങളുള്ള, വ്യത്യസ്തമായ ഭാവങ്ങളുള്ള, വ്യത്യസ്തമായ സുഗന്ധം പരത്തുന്ന ഒരുപാട് പുഷ്പങ്ങൾ വിസരിച്ചു നിൽക്കുമ്പോഴേ ഈ പൂന്തോട്ടത്തിന്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോഴേ പൂർണ്ണാർത്ഥത്തിൽ ഒരു ഉദ്യാനം നമുക്ക് തീർക്കാൻ കഴിയുകയുള്ളൂ. വിവിധ സംസ്കാരങ്ങളുടെ, വിവിധ മതങ്ങളുടെ, വിവിധ ആചാരങ്ങളുടെ, വിവിധ ആഘോഷങ്ങളുടെ സംഗമ ഭൂമിയായ ഇന്ത്യ. ഈ ഇന്ത്യ രാജ്യത്തെ അതിന്റെ തനതായ രൂപത്തിൽ തന്നെ നാം ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. ആ വിശാലമായ മനസ്കതയിലൂടെ തന്നെ നമ്മൾ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ, സ്വരാജ്യത്തോടുള്ള സ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഓരോ മുസ്ലിം വിശ്വാസികളും അതുപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങളും എല്ലാവരും ഈ രാജ്യത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ബഹദൂർ ഷാ സഫർ 1887-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നെടുനായകത്വം വഹിച്ച ബഹദൂർ ഷാ സഫർ അവിടുന്ന് അതിനുശേഷം റങ്കൂണിലെ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. ആ ജയിലിൽ വെച്ച് കഴുത്തറുക്കപ്പെട്ട തന്റെ മക്കളുടെ ശരീരം മുന്നിലേക്ക് കൊണ്ടുവരുമ്പോഴും ഈ രാജ്യത്തിന് അടിയറ വെക്കാൻ അദ്ദേഹം തുനിഞ്ഞിട്ടില്ല. അപ്പോഴും ഇന്ത്യ എന്ന് പറയുന്ന വികാരം നെഞ്ചിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കടന്നുപോയ മുഗൾ ചക്രവർത്തിമാരിലെ അവസാനത്തെ കണ്ണിയാണ് ബഹദൂർ ഷാ സഫർ. അദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും മുറുക്കി പിടിച്ചിരുന്ന ഒരു സഞ്ചിയെ കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് സ്വതന്ത്രമായ ആ സഞ്ചി അത് ബ്രിട്ടീഷുകാർ തുറന്നു നോക്കുമ്പോൾ അത് നിറയെ പൊന്നായിരുന്നില്ല, അത് നിറയെ അദ്ദേഹത്തിന്റെ ആധാരങ്ങളായിരുന്നില്ല, മറിച്ച് ഈ രാജ്യത്തിന്റെ ഒരു പിടി മണ്ണായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ എഴുതി വെച്ചിരുന്ന വസിയ്യത്ത് എന്തായിരുന്നു? ഞാൻ മരണപ്പെട്ട് എന്റെ ശരീരം എവിടെ കൊണ്ടുപോയി മറവ് ചെയ്താലും ഞാൻ ജന്മമെടുത്ത എന്റെ പിറന്ന മണ്ണ് ഈ മണ്ണതിൽ വിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വന്തം ജീവൻ വില നൽകിക്കൊണ്ട് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം ഒരിക്കലും നമ്മൾ വിട്ടുകളഞ്ഞുകൂടാ. നമ്മൾ ഈ രാജ്യത്തെ പാരതന്ത്ര്യത്തിന്റെ കയ്പ് നീരിലേക്ക് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ല.
നാം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം തകർക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരികമായ ഉന്നമനങ്ങൾക്ക് കത്തിവെക്കാൻ, നമ്മുടെ ഈ രാജ്യത്തിന്റെ എല്ലാ സമ്പൽ സമൃദ്ധിയെ തച്ചു തകർക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല. അതേസമയം നമ്മുടെ ഇടയിൽ എല്ലാവിധ വിഭാഗീയതകളുടെയും വിഷവിത്തുകൾ വിതച്ചുകൊണ്ട് നമ്മുടെ മനസ്സുകളെ തമ്മിൽ പരസ്പരം പോരടിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ രാജ്യം അതാ കഴുക കണ്ണുകൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യം പകുത്തുകൊണ്ടുപോകാൻ ദുഷ്ശക്തികൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നാനാജാതി മതവിഭാഗങ്ങൾ, ജനവിഭാഗങ്ങൾ, എല്ലാറ്റിലുമുള്ള സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു വിശാലമായ മനസ്കത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സുന്ദരമായ രാജ്യം, നമ്മുടെ രാഷ്ട്രശില്പികൾ സ്വപ്നം കണ്ട രാജ്യം, അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. അതിന് നമുക്കേവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം എന്റെ വാക്കുകൾക്ക് വിട.